ബീനാസ് ഫുഡ് കോർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് കക്ക കൊണ്ട് ഒരു കറി വയ്ക്കാം കേട്ടോ. അപ്പോൾ കക്ക വെച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ കിട്ടുമ്പോൾ ഇങ്ങനെ റോസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ കക്ക ഒരു 1/2 കിലോ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ആ അഴുക്ക് നമ്മൾ എടുത്ത് കളയണം കേട്ടോ. അത് നല്ല പോലെ കഴുകി വൃത്തിയാക്കി എടുക്കണം. പിന്നെ എന്താ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനതിലേക്ക് ഇതാ ഒരു 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ടീസ്പൂൺ നിറയെ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം ഞാൻ എന്താ കുക്കറിലിട്ടിട്ട് ഒരു 5 വിസിൽ വരെ വരുത്തിയിട്ടാണ് കേട്ടോ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ അത് മാറ്റി വെച്ചു. ഇനി ഞാൻ അതിലേക്ക് ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വേണ്ട സവാള, പച്ചമുളക് ഇതെല്ലാം ഞാൻ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ പാൻ ചൂടായി വന്നപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു സവാള ചെറുതാക്കി അരിഞ്ഞ് എടുത്തിട്ടുള്ളതാണ്. അതുപോലെ ഇതാ ഒരു 2 പച്ചമുളക് കട്ട് ചെയ്തതും ഒരു 5 ചുമന്നുള്ളിയും അതുപോലെ തന്നെ ഒരു 5 വെളുത്തുള്ളിയും കൂടി ചതച്ചതും ഒരു വലിയ പീസ് ഇഞ്ചി ചതച്ചത്, പിന്നെ കുറച്ച് കറിവേപ്പില, ഇതെല്ലാം ചേർത്തിട്ട് നമുക്ക് നന്നായി വഴറ്റിയെടുക്കാം. നന്നായി വഴണ്ടി വരുന്ന വരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതിൽ ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ ഈ മസാലയിലേക്ക്. ഇനി ഞാൻ വീണ്ടും ഇതാ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടിയാണ് കേട്ടോ, നിറയെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ചും കൂടെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇനി ഞാൻ എന്താ മുളക് പൊടി ചേർത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മുളക് പൊടിയുടെ അളവ് നിങ്ങളുടെ എരിവിനനുസരിച്ച് മാറ്റം വരുത്താം കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഇതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത് കൊണ്ടാണ് ഇതിൽ എരിവിൻ്റെ അളവ് മറ്റേ മുളകിൻ്റെ അളവ് കുറച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടി കുറച്ചധികം ചേർത്ത് കൊടുക്കുക. ഇനി ഞാനതൊന്ന് വഴണ്ടി വന്നപ്പോൾ അതിലേക്ക് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ തക്കാളിയാണ് കേട്ടോ. ഞാൻ അത് നല്ലപോലെ തക്കാളിയൊക്കെ വെന്ത് ഉടയുന്ന വരെ നമുക്കതൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ അതുപോലെ നന്നായിട്ട് വെന്തുടഞ്ഞ് വന്ന സമയത്ത് നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന കക്ക ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് സമയം ഇത് അടച്ചു വയ്ക്കാം കേട്ടോ.
അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ ഗരം മസാലയുടെ കുറവ് തോന്നുന്നുണ്ടെങ്കിൽ അത് കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ അതിലേക്ക് ഇതാ കുറച്ച് തേങ്ങ ചിരവിയതാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ തേങ്ങ ഇടുമ്പോൾ നമുക്ക് ഈ കക്ക ഇറച്ചി കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ, നല്ലൊരു ഫ്ലേവറും കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ ചിരവിയതും കൂടിയിട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്യുക. അതിന് ശേഷം ഒരു 2 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വയ്ക്കുക. അപ്പോൾ നമ്മുടെ കക്കയിറച്ചി അപ്പം തന്നെ റെഡിയായി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി കക്ക ഇറച്ചി കിട്ടുമ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതൊരു ബൗളിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം.